കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തുയർന്ന ദിവസമാണ് ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഏകദിന പ്രതിഷേധ സത്യഗ്രഹ സമരം നടക്കുകയാണ്. മന്ത്രിമാരും ജനപ്രതിനിധികളും LDF നേതാക്കളും വൈകിട്ട് 5 വരെ നീളുന്ന ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തു. മോദി സർക്കാരിനും UDFിനുമെതിരെ അതിശക്തമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. അതേസമയം തന്നെ സമരമുഖത്തെ ജോസ് കെ മാണിയുടെയും MV Shreyams കുമാറിന്റെയും അഭാവം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചു ഇന്ന്. നമുക്കത് എന്താണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ, എന്തിനായിരുന്നു ഈ സമരം എന്നതൊക്കെ വിശദമായി തന്നെ നോക്കാം. സത്യഗ്രഹത്തിലൂടെ സുപ്രധാനമായ ഒരു സമരമുഖമാണ് തുറക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞു. ഇന്നലെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ കുറിച്ചിരുന്നു. കേരളം കൈവരിച്ച പുരോഗതിയെ പിന്നോട്ടടിപ്പിക്കുന്ന കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ നടത്തുന്ന സത്യഗ്രഹ സമരത്തിൽ ജനപ്രതിനിധികൾക്കൊപ്പം നാടൊന്നാകെ അണിനിരക്കാൻ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലെ സമരത്തിൽ മന്ത്രിമാരും MLA-മാരും ഇടതുമുന്നണി നേതാക്കളുമൊക്കെ ഇന്ന് അണിനിരന്നു. മോദി സർക്കാരിനും UDFിനുമെതിരെ ശക്തമായ വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. കേരളത്തോട് കേന്ദ്രം ചെയ്യുന്നത് പിടിച്ചുപറിയാണെന്നും അതിന് പിന്തുണ നൽകുന്ന സമീപനമാണ് UDF സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. LDF അധികാരത്തിൽ ഇരിക്കുമ്പോൾ നാട് മുന്നോട്ടു പോകാൻ പാടില്ലെന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുള്ള സമീപനമാണ് ഇത് എന്ന് കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി ധനകാര്യ കമ്മീഷനിൽ നിന്നുള്ള വിഹിതം ആരുടെയും ഔദാര്യമല്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് മറുപടി നൽകി.
ഈ നാടിനെ തകർക്കരുത്, ഈ നാടിനെ അർഹതപ്പെട്ടത് നിഷേധിക്കരുത്. ഇതാണ് നാം ആവശ്യപ്പെടുന്ന കാര്യം. ഏതെങ്കിലും തരത്തിൽ അനർഹമായ ഒന്നും കേരളം ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിലെ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാനുസൃതമായി അവകാശപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ അവകാശപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കരുത് എന്നതാണ് നാം ഉയർത്തുന്നത്. ഈ കാര്യത്തിൽ കടുത്ത തിക്തമായ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ നാട് മുന്നോട്ട് പോകാതിരിക്കാൻ ബോധപൂർവം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് തുടർന്നു വരുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തോട് താല്പര്യമുള്ള എല്ലാവരും ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് വേണ്ടത്.
സമരം കേന്ദ്രത്തിനെതിരെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടാണ് വിമർശന മുന മുഖ്യമന്ത്രി പ്രതിപക്ഷത്തേക്കും നീട്ടിയത്. കേരളത്തോട് കേന്ദ്രം ചെയ്യുന്നത് UDF പിന്തുണ, ആ പിടിച്ചുപറിക്ക് UDF പിന്തുണ നൽകുന്നു എന്ന കടുത്ത വിമർശനമാണ് മുഖ്യമന്ത്രി ഇന്ന് ഉയർത്തിയത്. അത് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. കേന്ദ്ര സർക്കാരിനെതിരായ LDF സമരത്തെ പരിഹസിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയത്. നരേന്ദ്രമോദിയുടെ മുൻപിലും അമിത്ഷായുടെ മുൻപിലും ഓച്ചാനിച്ചു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളതെന്ന് VD Satheesan കുറ്റപ്പെടുത്തുന്നു. അതിന്റെ കൂടെ ഞങ്ങളില്ല, RSSന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് പിണറായി വിജയൻ എന്ന വിമർശനം കൂടി VD Satheesan ഉന്നയിച്ചു. PM Shri പദ്ധതിയിൽ അടക്കം സർക്കാരിന്റെ നിലപാടെന്തായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും VD Satheesan പറഞ്ഞു.
യോജിച്ച് ഒരു സമരത്തിലും ഞങ്ങളില്ല. കാരണം ഇവര് ഡൽഹിയിൽ ചെന്നാൽ നരേന്ദ്രമോദിയുടെ മുന്നിലും അമിത്ഷായുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടമാണുള്ളത്. അതിന്റെ കൂടെ ഞങ്ങളില്ല സമരം ചെയ്യാൻ. അവര് പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്തുപോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത്. PM Shri പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഇവരുടെ കൂടെ കൂടി പോയാൽ, സമരം ചെയ്യാൻ പോയാൽ ഞങ്ങൾ കൂടി വഷളാവും. ഇവർക്ക് ഒരുപാട് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരസ്പര ബാന്ധവമാണ് BJP നേതൃത്വവും സംസ്ഥാനത്തെ CPM നേതൃത്വവും. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
നോക്കൂ, മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ സമരം കേന്ദ്രത്തിനെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന സമരം കേന്ദ്രത്തിനെതിരെയാണ്, കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നതിനെതിരെയാണ്. പക്ഷേ അതിശക്തമായ വിമർശനവുമായാണ് ഈ വിഷയത്തിൽ VD Satheesan എത്തിയിരിക്കുന്നതെന്ന് വേണം നമ്മൾ കാണാൻ. കേരളത്തിന്റെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി നടന്ന സമരമാണ്. അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് BJPയുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ VD സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത് BJP ആണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലുള്ള പ്രതിനിധികളാണ്. CPM സർക്കാരിന്റെ രാഷ്ട്രീയ തന്ത്രമാണ് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കൽ എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ സമരത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് പ്രതികരണമായി പറഞ്ഞു. വികസിത കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇലക്ഷൻ അടുക്കുന്ന സമയം കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ചെയ്തത് എന്തൊക്കെയെന്ന് പറയുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഈ CPM സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ചെയ്യേണ്ട അവരുടെ കടമ ഇന്ന് ശ്രദ്ധ തിരിക്കാൻ അവരൊരു പണ്ട് കാലത്തിന്റെ ഒരു ശ്രമമാണ് ഇന്നും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നു.
കേന്ദ്രത്തിനെതിരെ ശക്തമായ സമരമുഖം തുറക്കുക എന്നതായിരുന്നു ഈ സമരത്തിന്റെ പ്രധാന ലക്ഷ്യമെങ്കിലും ഈ സമരം പുരോഗമിക്കുമ്പോൾ ഈ സമരമുഖത്തെ ജോസ് കെ മാണിയുടെയും MV Shreyams കുമാറിന്റെയും അഭാവമാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അത് ചില വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അനൌദ്യോഗികമായി തുടക്കം കുറിക്കുന്നതായിരുന്നു കേന്ദ്രത്തിനെതിരായ ഈ സമരം. കേരള കോൺഗ്രസ് എമ്മും RJDയും മുന്നണി മാറുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെ ജോസ് കെ മാണിയും MV Shreyams കുമാറും സമരത്തിന് എത്താതിരുന്നതാണ് പല വിധത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. കഴിഞ്ഞ 2 LDF യോഗത്തിലും ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം നിൽക്കണമെന്ന വികാരം കേരള കോൺഗ്രസ് എം പ്രവർത്തകരിലുണ്ട്. ഈ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി പാർട്ടി നേതാക്കളോട് അടുപ്പമുള്ള സമുദായ നേതൃത്വം വഴി ഇക്കാര്യം UDFിനെ ധരിപ്പിച്ചതായിട്ടുള്ള സൂചനകളും ഉണ്ടായിരുന്നു. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും പിന്തുണച്ചു പോന്ന വിഭാഗങ്ങളുടെയും സമുദായ നേതൃത്വത്തിന്റെയും ഉറച്ച സഹായം ലഭിച്ചാലേ ജയിക്കാനാകൂ എന്നും പാർട്ടി MLA-മാരിൽ ചിലർ കരുതുന്നു എന്നൊക്കെയായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണിയുടെ അഭാവം വലിയ രീതിയിൽ ചർച്ചയായത്. എന്നാൽ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിനും MLA-മാരായ N ജയരാജും ജോബ് മൈക്കിൾ, പ്രമോദ് നാരായണൻ എന്നിവർ ഈ സമരത്തിൽ പങ്കെടുത്തു എന്നത് നമ്മൾ കാണണം. വർഗീസ് ജോർജ് RJDയെ പ്രതിനിധീകരിച്ചും ഈ സമരപരിപാടിയിൽ പങ്കെടുത്തു. കേന്ദ്രത്തിനെതിരെ സർക്കാർ ഇതുവരെ നടത്തിയ സമരങ്ങളിലെ ശക്തമായ ഒരു ഏടായി ഇന്നത്തെ നിരാഹാര സത്യാഗ്രഹം മാറിയിരിക്കുകയാണ്. വികസനമുയർത്തിക്കാട്ടി നിയമസഭാ പ്രചരണത്തിന് തുടക്കം കുറിച്ച് അമിത്ഷാ മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് സാമ്പത്തിക ഞെരുക്കത്തിലാക്കി സംസ്ഥാനത്തെ പിന്നോട്ടടിപ്പിക്കാൻ കേന്ദ്രം ശ്രമിച്ചതിന്റെ കണക്ക് മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞത്. വരുന്ന പൊതുബജറ്റിൽ ആ പൊതുബജറ്റിലാണ് കേരളത്തിന്റെ ഇനിയുള്ള പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടും ഈ ഉയരുന്ന പ്രതിഷേധം കണ്ടും കേന്ദ്ര സമീപനം മാറുമോ എന്നത് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.